എൻ്റെ കൂടെ ഇന്ന് ഇരിക്കുന്നത് പ്രഗത്ഭനായ സാമ്പത്തിക വിദഗ്ധൻ, പെൻഡാഡോയുടെ CEO പ്രിയപ്പെട്ട നിഖിൽ ഗോപാലകൃഷ്ണൻ ജിയാണ്. പൊതുവെ പ്രവാസികളുടെ കയ്യിൽ അവരുടെ ഒരു റിട്ടയർമെൻറ്റ് സമയത്തൊന്നും ഒന്നുമില്ലാത്ത അവസ്ഥ ഉണ്ടാകാറുണ്ട്. ഇവിടെയൊക്കെ ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമ്മളുമായി ബന്ധപ്പെടുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ തിരിച്ചു പോകുമ്പോൾ ഒന്നും ബാക്കിയില്ലാത്ത അവസ്ഥയൊക്കെ ഉണ്ടാകാറുണ്ട്. അതിനെക്കുറിച്ച് എന്തൊക്കെ സജഷൻസാണ് താങ്കൾക്ക് തരാനുള്ളത്?
ഓക്കെ, thanks മോനിക്ക. പല കാര്യങ്ങളുണ്ട്. NRIs നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അവർ ഒത്തിരി റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തിട്ടാണ് വരുന്നത്. അതിൻ്റെ പേരിൽ തന്നെ ഇവർ പലപ്പോഴും റിട്ടയർമെൻ്റാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ആദ്യം എല്ലാവരും ഇൻവെസ്റ്റ്മെൻറ്റിൽ സീരിയസ് ആയിട്ട് ആലോചിക്കേണ്ടത്. പക്ഷെ നമ്മുടെ കേസിൽ ഏറ്റവും അവസാനമാണ് റിട്ടയർമെൻറ്റ് ചിന്തിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള കാലത്ത് റിട്ടയർമെൻറ്റ് എന്ന് പറഞ്ഞ സാധനം സീരിയസ് ആണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇനി എസ്പെഷ്യലി വയസ്സാവുന്ന സമയത്തൊക്കെ പെട്ടെന്ന് ജോലി നിർത്തേണ്ടി വരുന്നത്. അപ്പോൾ റിട്ടയർമെൻറ്റിനെ കുറിച്ച് ഭയങ്കര കൺഫ്യൂഷനാണ്. കുറിച്ച് വെക്കണം. ആ ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിന് പകരം അറ്റ്ലീസ്റ്റ് എല്ലാവർക്കും അറിയണം എന്ന് ഞാൻ റിട്ടയർമെൻറ്റ് എടുക്കുന്നുള്ള ഡേറ്റ്, എന്ത് റിട്ടയർമെൻറ്റിന് വേണ്ടി ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പല ആൾക്കാർക്കും റിട്ടയർമെൻറ്റ് എന്ന് പറഞ്ഞ സാധനം അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല.